മക്കളെ, ഇന്ന് ഞാൻ സോയാപ്പൊടിത്തോരനാണ് കേട്ടോ ചെയ്യാൻ പോണത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ, ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി സമയം കളയണില്ല, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിയിട്ട് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് വാടി വരാൻ അല്പം ഉപ്പ് ചേർക്കണുണ്ട്. ആദ്യം തന്നെ സോയാ ചങ്ക്സ് തിളച്ച വെള്ളത്തിലേക്കിട്ട് ഒരു മിനിറ്റ് ഒന്ന് കഴിയുമ്പോൾ അത് ഇറക്കി വെച്ച് തണുത്ത വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കാം. സബോള പാകമായി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ രണ്ട് നല്ല നാടൻ മിളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച മിളക് ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂണോളം ചതച്ച മിളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ചതച്ച് വെച്ച സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് സോയാ ചങ്ക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് പിടി നാളികേരം ചെരുകിയതിലേക്ക് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. മക്കളെ, എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ചതച്ച മിളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, നമ്മൾ വെള്ളം ചേർക്കണില്ലല്ലോ, അതാണ്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു സ്പൂണോളം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി ഇവിടെ തന്നെ പൊടിക്കുന്നതാണ്, നല്ല മണമുള്ള മസാലപ്പൊടിയാണ് കേട്ടോ. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ സോയാ ചങ്ക്സ് പൊടിത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.